ഒരുപാടൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാം എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോയാണ്. പിന്നെ ഈ ഒരു 25-ാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നും അല്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ, എന്താ പറയുക, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു അവസാന നിമിഷമായപ്പം ഇത്രത്തോളം ടിക്കറ്റുകൾ ഉണ്ടല്ലോ, അപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക് അത് പാലിച്ചിട്ടുണ്ട്. ഇതിനകത്ത്
ഇതും ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ ആണ്. ഇത് ഞാനിവിടെ കാണിക്കാനുള്ള കാരണം അയാൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അയാൾ കരയുന്നത് കണ്ടോ? അയാൾ അതിൽ പറയുന്നത് ഈ 25-ാം തീയതിക്ക് ശേഷം പാണ്ടിക്കാട് കുഞ്ഞാന് ഒരു നറുക്കെടുത്തതിന് ശേഷം വളരെ അധികം പ്രയാസങ്ങൾ അനുഭവിച്ചു എന്നാ പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ? ജൂൺ 1-ാം തീയതിയാണ് ഈ നറുക്കെടുക്കുന്നത് ഇവര്. അപ്പൊ ഇതിന് മുന്നുള്ള ദിവസങ്ങളിലെ ടിക്കറ്റ് വളരെയധികം വിറ്റു പോവേണ്ട ദിവസങ്ങളായിരുന്നു. പക്ഷെ പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ തരികിട നടത്തിയത് കാരണം ഒരുപാട് പേര് ഇവരെയും ടിക്കറ്റ് എടുത്തില്ല എന്നുള്ളതാണ്. അതിന്റെ വളരെയധികം വേദന ഉണ്ട്. ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ച് ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നു ഇത്തരം പരിപാടികളെ കൊണ്ടുള്ള ദോഷം, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചൊക്കെ ഈ രീതിയിലൊക്കെ വല്ല നറുക്കെടുപ്പോ കാര്യങ്ങളൊക്കെ നടത്താൻ വിചാരിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെ കൂടുതൽ ആളുകൾ ഇങ്ങനെ രീതിയിൽ സംശയിക്കുകയും പല രീതിയിൽ വിലയിരുത്തൊക്കെ ചെയ്യപ്പെടും. ഞാൻ അങ്ങനെ ഒരു തരികിട ചെയ്തു. അതിനുശേഷം ഇവരെ ടിക്കറ്റ് വേണ്ട രീതിയിൽ വിറ്റുപോയില്ല. ഇത് ലീഗലല്ല എന്ന് പോലും പല ആൾക്കാർക്കും അറിയില്ലായിരുന്നു ഇതിനു മുമ്പ്. ആൾക്കാർക്ക് ഒരാൾ പ്രയാസത്തിൽ കിടക്കില്ല, അയാൾ പ്രയാസം എങ്ങനെയെങ്കിലും മാറട്ടെ എന്നുള്ള നിലയിലൊക്കെ ആളുകൾ കൊടുത്തുപോയിരുന്നു. പക്ഷെ ഇപ്പൊ ഇതിന്റെ നിയമവശങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ ആളുകൾ ആ രീതിയിൽ മാറി നിൽക്കുകയാണ്, ഇത്തരം കാര്യങ്ങളിലേക്ക് സഹായിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞ വാക്ക് ഇവിടെ പാലിച്ചു. ഇയാൾ ഇനി നഷ്ടം സംഭവിച്ചാലും വേണ്ടില്ല എന്നുള്ള നിലക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം. ഞാൻ നറുക്കെടുക്കുന്നത് നോക്കി നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി സത്യത്തില്. ഇനി ഒരു പ്രശ്നം ആരും പറയരുത് എന്നുള്ള നിലക്ക് ചെറിയൊരു കുട്ടിനെ കൊണ്ടാണ് അവരത് നറുക്കെടുപ്പിക്കുന്നത്.
ഒന്നെടുത്തു, ഒന്നെടുത്തു, ഒന്നെടുത്തു.
വന്ന് എടുക്കട്ടെ.
എടുക്കട്ടെ, എടുക്കട്ടെ. ആ, അതാണ്, അതാണ്, അതാണ്. അത് നോക്കി വാ, ഇങ്ങോട്ട് നില്ല്, വാ. ആണ്ടെ, നമ്മൾ ആ മെമ്പർ വാ. ആ. അല്ല, അല്ല, അത് ഓപ്പൺ ആക്കോ, ഓപ്പൺ ആക്കോ, ഓപ്പൺ ആക്കോ.
ഇനി ഇത് മാത്രമല്ല, khadarkarippody അദ്ദേഹം മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ 5 കാശ് ഇതിൽ മേടിക്കുന്നില്ല, ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. അയാളുടെ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരവസ്ഥ കണ്ടപ്പോ വളരെ സാമ്പത്തികമുണ്ടായിരുന്ന ഒരു വ്യക്തി വളരെയധികം അസുഖങ്ങൾ ബാധിച്ചും പല രീതിയിൽ കടങ്ങൾ വന്നൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ അയാളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാനിതിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ആ khadarkarippody പറയുന്ന കേക്ക് നിങ്ങൾ, അവർക്കും ഫണ്ട് മുഴുവനായിട്ടില്ല. അതിന്റെ പേരിൽ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, അത് നീട്ടിവെക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇത്രയും വലിയ രീതിയിൽ ജീവിച്ച, ഇത്രയും വലിയൊരു വീടുള്ള ഒരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് അയാൾക്ക് രോഗമാണ്, അയാൾക്ക് പൈസ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വരുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തില്ല എന്ന് ചുരുക്കം.
അപ്പോൾ ഇങ്ങനെ ഒരു ലക്കി ഡ്രോ പോലെയുള്ള ഒരു സംഭവം നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നിയമവശം കൂടി അറിയേണ്ടിയിരുന്നോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ നിയമവശം മനസ്സിലാക്കിയ രീതിയിൽ എനിക്ക് വീഴ്ച പറ്റി, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള തെറ്റ് ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഇപ്പോഴും മാനുഷികപരമായിട്ടുള്ള മൂല്യം മുന്നിൽ നിർത്തിക്കൊണ്ട് മെയ് 27-ന് എടുക്കേണ്ടിയിരുന്ന ആ നറുക്കെടുപ്പ് നീട്ടാനുള്ള കാരണം ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം ടിക്കറ്റ് വേണ്ട രീതിയിൽ വിറ്റുപോയിട്ടില്ല. 20,000 ടിക്കറ്റ് വിറ്റാലേ ഇതിനൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇനി ദിവസങ്ങൾ മാത്രമാണ്. ഒരു തവണ തന്നെ അത് നീട്ടിവെച്ചതാണ്. അപ്പോഴും ഇവിടെ ഇവർ നറുക്കെടുക്കുമ്പോൾ വളരെയധികം നഷ്ടത്തിലായിരിക്കും നറുക്കെടുക്കുക. ഇങ്ങനെ ഒരു സാഹചര്യം ഖാദർ കരിപ്പൊടിക്കും മറ്റുള്ളവർക്കൊക്കെ നേരിട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവിടെ കുഞ്ഞാൻ പാണ്ടിക്കാട് ആ രീതിയിലെ ഒരു ഉടായ്പ് ആ നറുക്കെടുപ്പിൽ ഒപ്പിച്ചു എന്നുള്ളത് എല്ലാവരും കണ്ടു. അതുകൊണ്ട് ജനങ്ങൾ വിവിധ രീതിയിൽ സംശയിക്കുന്നതിന് പുറമെ ഇത്തരം ലോട്ടറികൾക്ക്, ഇത്തരം നറുക്കെടുപ്പുകൾക്ക് നിയമപരമായിട്ട് തെറ്റാണ് എന്നുള്ളതും കൂടി ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതുമായിട്ട് പൂർണ്ണമായിട്ടും ആരും സഹകരിക്കാൻ ഇനി രംഗത്ത് വരില്ല. അത്രയും അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും സഹകരിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇനി. അതുകൊണ്ട് ഇവരും വളരെയധികം നഷ്ടത്തിലേക്ക് പോവാണ്. അപ്പൊ ഇനി അവർ വാക്ക് പാലിക്കാൻ അത് പാലിക്കുമെന്നാണ് ആര് പറയുന്നത്? khadarkarippody പറയുന്നുണ്ട്. ഇനി അത്ര വാക്ക് പാലിക്കൽ ഇവർക്ക് നിർബന്ധമാണ്. കാരണം അല്ലെങ്കിൽ ഇവരും വാക്ക് പാലിക്കാത്തവരായി മുദ്ര കുത്തപ്പെടും. ഇപ്പോ ഇതിന്റെ നിയമവശങ്ങൾ വേണ്ടത്ര രീതിയിൽ ഖാദർ കരിപ്പൊടിയും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അയാളുടെ പാപം കണ്ടു, അയാളുടെ അവസ്ഥ കണ്ടുകൊണ്ട് 5 രൂപയും വാങ്ങാതെ വണ്ടിക്കാശ് പോലും khadarkarippody കൊടുത്തു പോയി ചെയ്തൊരു വീഡിയോ ആയിരുന്നു എന്നാ പറയുന്നത്. അതേ മറിച്ച് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ കാശ് മേടിച്ചിട്ടുണ്ട്, അയാൾ അജ്ജഭാവം കണ്ട് കണ്ട് ഞാൻ കാശ് മേടിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നതാണ് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞത്. എന്തായാലും ആ ഒരു കാര്യത്തോട് കൂടിയിട്ട് ഈ ഒരു ലോട്ടറിക്ക് ഒരു തീരുമാനം ഉണ്ടായിക്കാണ്. അപ്പൊ എനിക്കിനി പറയാനുള്ളത്, ഇത്തരത്തിൽ ലോട്ടറി ആരെങ്കിലും ഇനി ഇങ്ങനത്തെ പരിപാടിയൊക്കെ വെക്കാൻ വല്ല പദ്ധതി ഉണ്ടെങ്കിൽ അതാണ് നിർത്തിച്ചളി. ആൾക്കാർക്ക് വല്ല പ്രയാസവും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ അത് വിൽക്കുക, വീടുണ്ടെങ്കിൽ അത് സാധാരണ രീതിയിൽ വിൽപ്പന നടത്തുക. എന്നിട്ടും കാശ് തികയാതെ വരികയാണെങ്കിൽ നമ്മൾ പൊതുവെ വല്ല പിരിവൊക്കെ പിരിക്കുമല്ലോ ആളുകൾക്ക്, ചാരിറ്റി അതുപോലെ പിരിച്ചെടുത്തുകൊണ്ട് അവരെ ആ കാര്യം വിജയിപ്പിച്ചെടുക്കുക എന്ന് മാത്രമേ ഇനി നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ.